നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് rimi tomy. ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായ rimi tomy വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും rimi tomy കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ rimi എന്നും വ്യത്യസ്തയായി. അവതരണം, അഭിനയം, ആലാപനം എന്നുവേണ്ട മോട്ടിവേഷൻ വേണ്ട സ്ഥലത്ത് അതും എടുക്കാൻ യാതൊരു മടിയുമില്ല റിമിക്ക്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മീഡിയ ഫീൽഡിലേക്ക് എത്തിയ rimi ആദ്യകാലങ്ങളിൽ മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടാണ് ജനശ്രദ്ധ വാങ്ങിയത്. തന്റെ ശബ്ദം കൊണ്ടെന്നതുപോലെ തന്നെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ rimi ടോമിക്ക് സാധിക്കും. മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് ഗായികയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നൂറോളം പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട്. എന്നാൽ റിമിയുടെ മനസ്സ് വിഷമിപ്പിച്ച ചില സംഭവങ്ങൾ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകൻ ശരത്തുമായി ഒരു ഘട്ടത്തിൽ റിമിക്ക് അകൽച്ച ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് rimi തന്നെ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. എന്നെ കളിയാക്കിയാൽ വിഷമമുണ്ടാകും, നമ്മളെ ഇഷ്ടമില്ലാതെ കളിയാക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ വ്യക്തിയോട് അഞ്ചു മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പൂർണ്ണമായും ഇഷ്ടത്തിലാണോ അതോ ആ വ്യക്തി നമ്മളെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണോ എന്ന് മനസ്സിലാകും. ഞാൻ ഒന്നുമൊന്നും മൂന്നിൽ ഉൾപ്പെടെ പറയുന്ന തമാശകൾ എല്ലാവരും ആ സെൻസിലാണ് എടുക്കുന്നത്. rimi മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനും അപമാനിക്കാനും പറഞ്ഞതല്ലെന്ന് ഇത്രയും നാൾ ഗസ്റ്റുകളിൽ ആരും പറഞ്ഞിട്ടില്ല. എന്നെ ഒളിഞ്ഞും പാത്തും കളിയാക്കുന്നവരോട് പ്രതികരിക്കാൻ നിന്നാൽ നമ്മുടെ ജോലി നടക്കില്ല. താനും ശരത്തും തമ്മിൽ പിണക്കമുണ്ടായിരുന്നുവെന്ന് അന്ന് rimi tomy തുറന്നു പറഞ്ഞു. പിണക്കമുണ്ടായെങ്കിലും പപ്പ മരിച്ച സമയത്തൊക്കെ അദ്ദേഹം വന്ന് വിളിച്ചു. എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവുമില്ല. പി ജയചന്ദ്രൻ സാറും ശരത് സാറും എല്ലാമുള്ള ഒരു റിയാലിറ്റി ഷോ എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ച് ഞാനും അതിൽ ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ബുദ്ധിമുട്ട് തോന്നിയത്. നാല് ദിവസത്തേക്ക് ഷൂട്ടിന് പോയിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. ശരത്തേട്ടന്റെയും എന്റെയും തമാശ രീതിയും ഒരുപോലെയാണോ? ഞാൻ അത്രയും ക്രൂരമായി പറയുമോ എന്ന് എനിക്ക് സംശയമാണ്. അത് പിള്ളേരുടെ അടുത്താണെങ്കിലും ശരത്തേട്ടനൊപ്പം കൂടെയുള്ള ജഡ്ജസ് ജഡ്ജസിന്റെയും പെരുമാറ്റം മോശമായിരുന്നുവെന്നും rimi അന്ന് പറഞ്ഞു. പി ജയചന്ദ്രൻ സാറെ ഒരിക്കലും ഞാൻ പറയില്ല. അദ്ദേഹം എങ്ങനെ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ജഡ്ജായിരുന്നതിന്റെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും rimi tomy അന്ന് പറഞ്ഞു. ശരത്തേട്ടനെ കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞതല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു തീർത്തതാണെന്നും rimi tomy പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു rimi tomy ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. കരിയറിൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഗായികയാണ് rimi tomy. ഏറെക്കാലമായി അഭിമുഖം പോലും rimi tomy നൽകാറില്ല. മ്യൂസിക് ഷോകളും ടെലിവിഷൻ ഷോകളും എല്ലാമായി കരിയറിലെ തിരക്കുകളിലാണ് rimi tomy ഇന്ന്. നിരവധി റിയാലിറ്റി ഷോകളിൽ rimi tomy ജഡ്ജായി എത്തിയിട്ടുണ്ട്. റിമിയുടെ സാന്നിധ്യം പല ഷോകളുടെയും T R P T R പിക്ക് ഇന്ന് ആവശ്യമാണ്. അത്രയും ജനസ്വീകാര്യത rimi ടോമിക്കുണ്ട്. ഗായിക എന്നതിനൊപ്പം ഒരു വേദിയെ കയ്യിലെടുക്കാൻ പറ്റുന്ന പെർഫോമറാണ് rimi tomy. റിമിയേക്കാൾ പ്രഗത്ഭരായ സീനിയർ ഗായകരെക്കാളും മാർക്കറ്റ് വാല്യൂ ഷോകളിൽ റിമിക്ക് ലഭിക്കാനും കാരണം ഇതാണ്.
rimi Tomy എത്തുന്ന ഷോകളിലെല്ലാം ഉത്സവ പ്രതീതിയാണ്. എപ്പോഴും ഊർജ്ജസ്വലയായി ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ rimi ടോമിക്ക് സാധിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. റിമിക്ക് കരിയറിലുണ്ടായ ഉയർച്ച പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇക്കാലയളവിനിടെ rimi ടോമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വണ്ണം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന rimi ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വർക്കൗട്ടിനൊപ്പം കർശന ഡയറ്റിംഗുമുള്ളയാളാണ് rimi ടോമി. കഴിഞ്ഞ ദിവസമായിരുന്നു റിമിയുടെ പിറന്നാൾ. കുടുംബത്തിനൊപ്പം rimi പിറന്നാൾ ആഘോഷിച്ചു. സഹോദരങ്ങളുടെ മക്കൾക്കൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും rimi ടോമി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഈ ദിവസം കുട്ടികൾക്കൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് rimi ടോമി. ആ സന്തോഷവും rimi ടോമി പ്രകടിപ്പിച്ചു. എന്ത് വേഗത്തിലാണ് എന്റെ ഈശോയെ സമയം ഓടിപ്പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസം എന്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്ന നിൽക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഞാനാക്കിയ ഇരുപത്തഞ്ച് വർഷമായി സ്നേഹിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലതും ചീത്തയും ഒക്കെ പറഞ്ഞ് തെറ്റുകൾ തിരുത്തുന്ന നിങ്ങളുടെ ആശംസകൾക്ക് കാത്തിരിക്കുന്നു. പ്രായം വെറും നമ്പറാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൽ ഒരു തേങ്ങൽ. നാൽപ്പത്തിരണ്ട് വർഷത്തെ കഥകളും ചിരികളും ഓർമ്മകളും കൂടെയുണ്ട്. എല്ലാത്തിനും നന്ദി എന്നാണ് rimi ടോമി കുറിച്ചത്. rimi ടോമിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് സഹോദരന്റെ ഭാര്യ മുക്തയും രംഗത്തെത്തി. നിങ്ങൾ ഏറ്റവും നല്ല നാത്തൂനും ഈ കുടുംബത്തിലെ നെടും തൂണുമാണ്. അവസാനമില്ലാത്ത സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. റിമിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിനൊപ്പം മുക്ത കുറിച്ചതിങ്ങനെയായിരുന്നു. റിമിയുടെ മാധുര്യമുള്ള ശബ്ദവും എനർജറ്റിക് പെർഫോമൻസും വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ ആകർഷിക്കാറുണ്ട്. ഗാനങ്ങൾ ഗാനമേളകളിലെല്ലാം സജീവമായി നിൽക്കുമ്പോഴാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിൽ ഒരു വലിയ അവസരം ലഭിച്ചത്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ട് പാടിക്കൊണ്ട് rimi സിനിമ പിന്നണി ഗാന ലോകത്ത് സജീവമായി. അപ്പോഴും സിനിമകളിലും ഗാനമേളകളിലും rimi ടോമി സജീവമായിരുന്നു. ആങ്കറിങ്ങും വിട്ടില്ല, ഒരു കൈ അഭിനയത്തിലും പരീക്ഷിച്ചു. നായിക, ഗായിക എന്നതിനപ്പുറം റിമിയുടെ പാട്ടും പാടുമ്പോഴുള്ള എനർജിയും തമാശ കലർന്ന സംസാരവും ആളുകൾക്ക് താരത്തോടുള്ള ഇഷ്ടം കൂടാൻ കാരണമായി. അതേസമയം ഗായികയായും അവതാരകയായും തന്റേതായ ഇടം നേടിയ rimi സ്വന്തം അധ്വാനത്തിലൂടെയാണ് ഇന്ന് കാണുന്ന കോടീശ്വരിയായി റിമിയായി മാറിയത്. ഇന്ന് ലക്ഷങ്ങളാണ് ഒരു മാസം റിമിക്ക് കിട്ടുന്നത്. പറയുന്ന തുക നൽകി റിമിയെ ഷോകളിൽ എത്തിക്കാൻ സംഘാടകർ തയ്യാറാണ്. കാരണം ഷോ കാണികൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമായി മാറ്റുന്ന കാര്യം പിന്നെ rimi നോക്കിക്കോളും. അതേസമയം പിന്നണി ഗായിക എന്ന നിലയിൽ വലിയ ഖ്യാതികൾ റിമിക്കില്ല. ലഭിച്ച പുരസ്കാരങ്ങൾ കുറവാണ്. കൂടുതൽ ഫാസ്റ്റ് നമ്പറുകളാണ് rimi പാടിയത്. ഗായിക എന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ മേലെ വികസിപ്പിച്ചെടുത്തതാണ് റിമിയുടെ വിജയരഹസ്യം. തന്റെ കഴിവുകളും കുറവുകളും മറ്റാരേക്കാളും നന്നായി റിമിക്കറിയാം. ഗാനഗന്ധർവൻ യേശുദാസ് ഉപദേശിച്ചപ്പോൾ പോലും തനിക്ക് ശരിയെന്ന് തോന്നിയ പാതയിലൂടെയാണ് rimi ടോമി മുന്നോട്ട് പോയത്.
ഒരിക്കൽ ഇതേക്കുറിച്ച് rimi tomy സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ താജ് ഹോട്ടലിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ യേശുദാസ് സാറ് റിസപ്ഷൻ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചു. ഒത്തിരി പേരുണ്ടായിരുന്നു. സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കൂ കുട്ടി, കലകല എന്ന് വായിട്ടലയ്ക്കാൻ എല്ലാവർക്കും പറ്റില്ല. സംഗീതം അതിൻ്റെതായ രീതിയിൽ എടുക്കൂ, വർത്തമാനം കുറയ്ക്കൂ, സംഗീതത്തിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു പോയി. ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ച് കാലുതൊട്ട് വണങ്ങിയ ശേഷം പോയി. പക്ഷേ ഞാൻ അങ്ങനെ നമസ്കാരം, ഞാൻ rimi tomy എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ എന്ന് എനിക്കറിയാമെന്നും അന്ന് rimi tomy പറഞ്ഞു. അതേസമയം യേശുദാസ് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും rimi tomy വ്യക്തമാക്കുന്നുണ്ട്. വേറെ ഒരാളോട് ഇങ്ങനെ ഞാൻ പറയില്ല, പക്ഷേ നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, നീ നന്നാവണമെന്ന് വിചാരിച്ചു മാത്രമാണ് ഞാനിത് പറയുന്നതെന്ന് യേശുദാസ് അന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്നും rimi tomy വ്യക്തമാക്കി. സംഗീതം പഠിക്കണം എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ തനിക്ക് മടിയാണെന്നും അന്ന് rimi tomy പറഞ്ഞു. ആങ്കർ renjiniharidas ഒരിക്കൽ rimi ടോമിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളും അന്ന് അഭിമുഖത്തിൽ പരാമർശിക്കുകയുണ്ടായി. റിമിക്ക് അങ്ങനെ റിയാലിറ്റി ഷോ ജഡ്ജ് ചെയ്യാൻ മാത്രമുള്ള അറിവൊന്നുമില്ല, വളരെ സീരിയസ് ആയ അഭിമുഖം റിമിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് റിമിയുടെ സുഹൃത്തായ renjiniharidas ഒരിക്കൽ അഭിപ്രായപ്പെട്ടിരുന്നു. അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയത് എന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. രഞ്ജിനി പറഞ്ഞ താൻ പോസിറ്റീവായാണ് എടുക്കുന്നതെന്ന് അന്ന് rimi മറുപടി നൽകി. രഞ്ജിനി പറഞ്ഞത് ശരിയല്ലേ? M G Sreekumar, P Jayachandran sir, Chithra ചേച്ചി തുടങ്ങിയവരുടെ ഇടയിൽ നിൽക്കാനുള്ള യാതൊരു അറിവും എനിക്കില്ല. എന്നെ ജഡ്ജായി ഇരുത്തുന്നത് മത്സരത്തിന് എനർജി കിട്ടാനും പിള്ളേർക്ക് പേടി വരാതിരിക്കാനും ആയിരിക്കും. അതിനെ ഞാൻ പോയിട്ടുള്ളൂ. രഞ്ജിനി പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. രഞ്ജിനി എന്റെ നല്ല സുഹൃത്താണ്, മനസ്സിൽ വെക്കാതെ സംസാരിക്കുന്ന ആളാണ് രഞ്ജിനി എന്നും അന്ന് rimi tomy പറഞ്ഞു.